ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ യുവതിയുടെ വായിൽ ബ്ലേഡ് കുടുങ്ങി. ഉഴുന്നുവടയിലായിരുന്നു ബ്ലേഡ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം പാലോടാണ് സംഭവം. വെൺപാലവട്ടത്തെ കുമാർ ടിഫിൻ സെന്ററിലാണ് ഉഴുന്നുവടയിൽ ബ്ലേഡ് കണ്ടെത്തിയത്. തിരുവനന്തപുരം പാലോട് സ്വദേശികളായ അനീഷും മകൾ സനൂഷയും കുമാർ ടിഫിൻ സെന്ററിലിരുന്ന് ഉഴുന്നുവട കഴിക്കുന്നതിനിടെയാണ് മകളുടെ വായിൽ ബ്ലേഡ് കുടുങ്ങിയത്. സനുഷ പല്ലിൽ കമ്പിയിട്ടിരുന്നതിനാൽ ബ്ലേഡ് ഒടിഞ്ഞ് ഒരു കഷ്ണം പല്ലിനിടയിൽ ഉടക്കുകയായിരുന്നു. ബാക്കി വടയിലും കണ്ടെത്തി. ഉടൻ തന്നെ പോലീസും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഹോട്ടലിലെത്തി പരിശോധന നടത്തി കേസെടുത്ത് ഹോട്ടൽ പൂട്ടി. Malayalam television, Thiruvananthapuram.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?